ഹലോ, എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വൈകുന്നേരത്തെ കുറച്ച് നിമിഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ നാല് പേരും കൂടെ വൈകുന്നേരം തന്നെ ബൈക്കിൽ പോവുകയാണ്. ഞങ്ങളെവിടെ പോകുന്നതെന്ന് വെച്ചാൽ വീട്ടിലത്തേക്കുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നത് വാങ്ങാം എന്ന് വിചാരിച്ചിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാണ്. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങുന്നത് കൊണ്ട് തന്നെ തിരിച്ച് ബൈക്കിൽ വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ബൈക്ക് ഞങ്ങൾ നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ഗേറ്റിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മൾ ബസ്സിൽ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ദേശീയപാതയുടെ നിർമ്മാണമൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് വന്നു തുടങ്ങി. നമ്മുടെ റോഡൊക്കെ ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗേറ്റിൻ്റെ നേരെ പുറത്ത് തന്നെയാണ് നമ്മുടെ ചൗക്കി ബസ് സ്റ്റോപ്പ് കേട്ടോ. അപ്പം ഞങ്ങളിതാ നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോവുകയാണേ. അമ്പാടി എവിടെ പോണം? അമ്പാടി സ്കൂൾ ബസ്സിൽ പോണാ അതോ ടൗണിൽ പോണാ?
പൂവച്ചി. പൂവച്ചി വന്നില്ല.
ഇപ്പൊ വീണേനെ.
പൂവച്ചി വന്നില്ല.
അയ്യോടാ, അമ്പാടിക്ക് സങ്കടം വരണ.
പൂവച്ചി വന്നില്ല.
അങ്ങനെ തന്നെ നമ്മുടെ അമ്പാടി കാത്ത് കാത്തിരുന്ന് നമുക്കിതാ ഒരു ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പ്രൈവറ്റ് ബസ്സാണ്. നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയാണ് പോകേണ്ടത്. അപ്പോൾ നമ്മളിതാ നേരെ ബസ്സിൽ കയറി. വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതാ നമ്മുടെ റോഡൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ. നമ്മുടെ സി പി സി ആർ ഐയുടെ ഫ്രണ്ട് വഴിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മളിതാ പുതിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പോകുന്നത് സ്മാർട്ട് ബസാറിലാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ kasaragod പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ കുറച്ച് നടന്നാൽ മതി, നമുക്ക് പെട്ടെന്ന് സ്മാർട്ട് ബസാറിലെത്താം. പിന്നെ വൈകുന്നേരത്തെ സമയമായതുകൊണ്ട് തന്നെ റോഡിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ നമ്മുടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നടന്നൊക്കെ പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ കുട്ടികളൊക്കെ കൊണ്ട്. അപ്പോൾ ദാ നമ്മളിതാ നമ്മുടെ സ്മാർട്ട് ബസാറിലെത്തിയിട്ടുണ്ട്. ഓണത്തിൻ്റെ തിരക്ക് കഴിഞ്ഞുകൊണ്ട് തന്നെ വലുതായിട്ട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്താ രേവൂട്ടി ചെന്നപ്പോൾ തന്നെ അമ്പാടീനെ ട്രോളി ഇരുത്തിയിട്ട് രേവൂട്ടി തന്നെയാണ് ആ വണ്ടിയുടെ ഡ്രൈവർ മേൽനോട്ടം ഏറ്റെടുത്തത് കേട്ടോ. അപ്പം നമ്മളിതാ ചെന്ന് കയറുമ്പോൾ തന്നെ അതാ മിൽമയുടെ പായസം മിക്സൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, അത്യാവശ്യം ഈ പലവ്യഞ്ജന സാധനങ്ങൾ മാത്രം വാങ്ങിയാൽ മതി. പിന്നെ വല്ല തേയിലയോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ അങ്ങനെ വണ്ടിയും ഡ്രൈവറും കൂടെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുമ്പോഴത്തേക്ക് ഈ സ്നാക്സും ബിസ്ക്കറ്റും കാണുന്നിടത്തൊക്കെ ഈ വണ്ടി അങ്ങ് സ്റ്റോപ്പ് ആകുന്നുണ്ട് കേട്ടോ. ചേച്ചി അനിയനും കൂടെ അവസാനം തപ്പി തപ്പി രണ്ട് മൂന്ന് ബിസ്ക്കറ്റൊക്കെ എടുത്തു. സാധാരണ ഞങ്ങളിപ്പോൾ കുറച്ച് നാളുകൊണ്ട് ബിസ്ക്കറ്റോ അങ്ങനെയുള്ള സ്നാക്സൊന്നും കൊടുക്കുന്നില്ല. എന്നാലും പിന്നെ അവരെടുത്തത് കൊണ്ട് അതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് സാധനം വേണ്ടാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ലിസ്റ്റൊക്കെ ആക്കിയിട്ടാണ് പോയത്. പക്ഷേ നമ്മൾ വിചാരിച്ച ലിസ്റ്റിലുള്ള സാധനങ്ങൾ പകുതി നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം കുറച്ച് കഴിയുമ്പോഴത്തേക്കും അമ്പാടി ബഹളം വെച്ചിട്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ടാണ് ഇറങ്ങേണ്ടി വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ റെഡ് ലേബിളിൻ്റെ തേയില എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ റസ്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ സാധനങ്ങൾ നമ്മുടെ പയറും കടലയൊക്കെ വേണമല്ലോ, അത് ഞങ്ങൾ എപ്പോഴും ഇവിടെ നിന്നാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്രാവശ്യം പാക്കറ്റിലുള്ള എടുക്കാണ്ട് ലൂസ് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം ലൂസ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉഴുന്നും നമ്മുടെ വെള്ളക്കടലയും കറുത്ത കടല അതൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ ഇവിടെ നിന്ന് ലൂസായിട്ടാണ് ആവശ്യമുള്ള വാങ്ങുന്നത്. അപ്പോൾ ഒരു മാസത്തേക്ക് ഒന്നര മാസത്തേക്കൊക്കെ നമുക്ക് പിന്നെ വരണ്ട, അത്രയും മതിയാവും. അപ്പോൾ രേവുട്ടിയും കൂടെ എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ, ഓരോ സാധനങ്ങൾ വേണോ വേണോ എന്ന് ചോദിക്കാനൊക്കെ ആയിട്ട്.
പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞാൻ ലാസ്റ്റ് ഇതാ നമ്മുടെ ഈ ഐറ്റത്തിൽ എത്തി കേട്ടോ. ശർക്കര. ഈ kasaragod നമുക്ക് സാധാരണ കിട്ടുന്ന എല്ലാം വെള്ള കളർ ശർക്കരയാണ്. ഈ കറുത്ത ശർക്കര നമ്മുടെ ട്രിവാൻഡ്രം അങ്ങോട്ടൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് തന്നെയാണ് ഈ കറുത്ത ശർക്കര വാങ്ങുന്നത് കേട്ടോ. ആ ശർക്കരയിലൊക്കെ പായസം വെക്കുമ്പോഴും ഇലയട വെക്കുമ്പോഴും കാണാനും നല്ല ഭംഗിയാണ്, ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ നമ്മൾ നമ്മളെ പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം കൂടെ നമ്മുടെ ട്രോളിയിൽ പറക്കിയിട്ടിട്ട് പിന്നെ നമുക്ക് എണ്ണ വാങ്ങണമായിരുന്നു, നമ്മുടെ വിളക്ക് എണ്ണ. അപ്പോൾ അവിടെ നിന്ന് വിളക്കെണ്ണ എടുത്തിട്ട് പിന്നെ അതാ നമ്മൾ ഗോതമ്പ് പൊടി ഇവിടെ നിന്നാണ് വാങ്ങുന്നത്. ഈ ഒരു ഗോതമ്പ് പൊടിക്ക് അത്യാവശ്യം റേറ്റും കുറവാണ്. ഞാൻ കൂടുതലും ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങാറുള്ളത്. പിന്നെ ഒരു പുട്ടുപൊടിയൊക്കെ എടുത്തിട്ട് നമ്മളിതാ ബാക്കിയുള്ള സാധനങ്ങൾ തപ്പി പോവാണ് കേട്ടോ. പിന്നെ റെഡ് അവൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ പൊരി ഉണ്ടല്ലോ, അരിയുടെ പൊരി, അത് എടുക്കണമുണ്ടായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തപ്പോഴത്തേക്കും അമ്പാടി ബഹളം തുടങ്ങി. അവന് മിഠായി വേണം, നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ പൊട്ടിച്ചു കൊടുക്കാൻ ബില്ല് ചെയ്യാണ്ട് പറ്റത്തില്ലല്ലോ. അങ്ങനെ അവൻ ബഹളം തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ നമ്മൾ എടുത്ത സാധനങ്ങൾ മതി, ബാക്കി പിന്നെ വാങ്ങാം എന്നുള്ള പരിപാടിയിൽ ഇതാ വീണ്ടും പോവാണ് കേട്ടോ. പിന്നെ ഈ സോനാ പപ്പടിയും ഗുലാബ് ജാമുനൊക്കെ വാങ്ങണമെന്നുണ്ട്. എന്നാൽ ഒരു വലിയ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ അത്രയും പാക്കറ്റ് എടുക്കുമ്പോൾ ഈ പിള്ളേർ പിന്നെ ഫുഡൊന്നും കഴിക്കത്തില്ല, ഇത് തന്നെ കുത്തിയിരുന്ന് കഴിക്കുന്നതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ അത് എടുത്തില്ല. ബാക്കി അല്ലാതെ അത്യാവശ്യം ബിസ്ക്കറ്റും കേക്കൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ബില്ലിൻ്റെ സെക്ഷനിൽ പോയി കേട്ടോ. അപ്പോഴത്തേക്ക് അമ്പാടി ഐസ്ക്രീമിന് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് രണ്ട് ഐസ്ക്രീം സ്ട്രോബെറിയുടെ തന്നെ രണ്ടെണ്ണം എടുത്തിട്ട് രേവുട്ടി ഓടുവാണ് കേട്ടോ, ആദ്യം ഐസ്ക്രീം തന്നെ ബില്ല് ചെയ്ത് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഐസ്ക്രീം ബില്ല് ചെയ്ത് വാങ്ങിയപ്പോഴാണ് അവൾക്കൊരു സമാധാനമായത്. അപ്പോഴത്തേക്കും ബാക്കിയുള്ള സാധനങ്ങൾ ബില്ല് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചൊരു സ്വസ്ഥത കിട്ടുമല്ലോ, ഇവരുടെ ബഹളം കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടും. ഈ കുട്ടികളെ കൊണ്ട് പോകുന്ന എല്ലാവർക്കും അറിയായിരിക്കും ഇതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. നമുക്ക് പിന്നെ അവരെ വേറെ ഏൽപ്പിച്ചിട്ട് പോകാനായിട്ട് വേറെ ഓപ്ഷനും ഇല്ല. അപ്പോൾ അതാ രണ്ടുപേരും കൂടെ ഭയങ്കര ഒത്തൊരുമയോടെ ഐസ്ക്രീം കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഫൈനലി നമ്മൾ ബില്ലെല്ലാം പേ ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ബില്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പൈസ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, ആയിരത്തി സംതിങ് ആയി. പക്ഷെ നമ്മൾ അത്ര വലിയ സാധനമൊന്നും എടുത്തിട്ടില്ല. എന്നാലും ക്വാളിറ്റി ബേസ് ഇവിടുത്തെ സാധനങ്ങളെല്ലാം നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മളിത് ഒരു ചെറിയൊരു ഓണത്തിൻ്റെ ഇതുകൊണ്ടായതായിരിക്കും ഒരു ലക്കി ഡ്രോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നേരെ നമ്മൾ മാധവേട്ടൻ പേരൊക്കെ എഴുതി എടുത്തിട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ എച്ച് എഫ് സി ഉണ്ട് കേട്ടോ അവിടെ തന്നെ. അപ്പം ഒന്ന് ചെന്ന് കുറച്ച് ജ്യൂസ് എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പോയപ്പോൾ തന്നെ പുറത്ത് ഈ അവൽ മിൽക്കിൻ്റെ ബോർഡ് കണ്ടപ്പം അത് കുടിക്കാമെന്ന് പറഞ്ഞ് ഉള്ളിലോട്ട് പോയപ്പോൾ അവൽ മിൽക്ക് അവിടെ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ചോദിച്ച ഷേക്കും ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു സ്ട്രോബെറിയുടെയും ഒരു കാഷ്യൂവിൻ്റെ ഓരോ ഷേക്ക് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേർ രണ്ടുപേരും ഐസ്ക്രീം കുടിച്ചുകൊണ്ട് അവർ കുടിക്കത്തില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോഴത്തേക്കും എന്താ അമ്പാടി മെനു ഒക്കെ എടുത്തിട്ട് അതിലെന്തൊക്കെയോ ചിക്കൻ്റെയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എന്തായാലും ഒന്നും കഴിക്കാനൊന്നും നിൽക്കുന്നില്ല, കുടിച്ചിട്ട് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ജ്യൂസ് വന്നു കേട്ടോ. പക്ഷേ ഷേക്ക് വന്നപ്പോഴത്തേക്കും ഓർഡർ ചെയ്ത ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. രണ്ടുപേരും കൂടെയാണ് ആഞ്ഞ് കുടിക്കുന്നത് കേട്ടോ. അമ്പാടിയാണെങ്കിൽ വലിച്ച് കുടിക്കുന്നുണ്ട്, മറ്റേ ഏതോ സിനിമയിൽ കെ പി എസ് സി ലളിതയൊക്കെ കുടിക്കുന്ന പോലെ ആഞ്ഞ് കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രേവുട്ടിയും കുടിച്ചിട്ട് പിന്നെ ഞാനും രേവുട്ടിയും ഏകദേശം ഒന്ന് ഷെയർ ചെയ്ത് കുടിച്ചു. അങ്ങനെ നമ്മളതെല്ലാം കുടിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദാ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പം അത്യാവശ്യം ഒന്ന് രാത്രി സമയമായി. ഞങ്ങളിതാ സാധനമൊക്കെ ഇവിടെ വെച്ചിട്ട് ഞാനും രേവുട്ടി ഇവിടെ നിൽക്കുവാണ്. അമ്പാടി ജസ്റ്റ് ഒരു കളിപ്പാട്ടത്തിന് കരഞ്ഞപ്പം അതോടെ ക്രോസ് ചെയ്ത് പോയിട്ട് കളിപ്പാട്ടം വാങ്ങാൻ പോയിട്ട് പോയതാണ് കേട്ടോ. പിന്നെ പോയിട്ട് വന്നപ്പോഴത്തേക്കും തന്നെ നമുക്കൊരു ഓട്ടോറിക്ഷ കിട്ടിയിട്ട് നമ്മൾ നേരെ ദാ വീട്ടിലോട്ട് പോവുകയാണേ. നമ്മുടെ ഈ റോഡിൻ്റെ പണി ഏകദേശം kasaragod ടൗണിലെ ഏരിയയിലൊക്കെ നല്ലോണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഉള്ളിലോട്ടും മൊഗ്രാൽ ആ ഭാഗത്തേക്കേ ഇനിയിപ്പോൾ പണിയുള്ളൂ. അപ്പോൾ ദാ നമ്മളിതാ സി പി സി ആർ ഐയുടെ ആ റോഡ് വഴിയാണ് കേട്ടോ പോകുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. C P C R I രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ അത് ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ ചെന്നു, പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം അടുക്കി പറക്കി വെച്ചു. അങ്ങനെയായിരുന്നു കേട്ടോ ഒരു ചെറിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.